ഫെബ്രുവരി 17-ാം തീയതി രാത്രി ഏകദേശം ഒരു 7:05-ന് നടന്ന ഒരു മോഷണമാണ്. അതായത് ഒരു കട ഉടമസ്ഥന്റെ വണ്ടി അദ്ദേഹം കടയുടെ തൊട്ട് സൈഡ് പാർക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ ചാവി അയാൾക്ക് എടുക്കാൻ വിട്ടുപോയി. അത് ആ സമയത്താണ് ഈ ഒരു മോഷണം നടക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരാൾ വരുന്നു, സ്കൂട്ടിയിൽ നോക്കുന്നു, അതിനകത്ത് ചാവി ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. അതിനുശേഷം വണ്ടിക്കകത്ത് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത ഉടൻ തന്നെ അയാൾ എടുത്തുകൊണ്ട് പോവാണ്. ആ പോകുന്ന സമയത്ത് തന്നെ ഒരു ഓട്ടോറിക്ഷയിൽ ജസ്റ്റ് ഇടിക്കേണ്ട ഒരു മട്ടിലാണ് വണ്ടി എടുത്തുകൊണ്ട് പോയത്. കാരണം അത്രയ്ക്കും ധൃതിയിലാണ് അയാൾ എടുത്തുകൊണ്ട് പോകുന്നത്. എന്നാൽ ഇടിച്ചില്ല. അതിനുശേഷം അത് ക്ലിയർ ചെയ്ത് എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം 18-ാം തീയതിയാണ് നമുക്ക് ഈ വീഡിയോ കൈവശം ലഭിച്ചത്. ഇത് ആ കടയുടെ തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിലുള്ള CCTV ആണിത്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഈ വീഡിയോ ലഭിച്ചത്. നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതും ഈ സമയത്താണ്. അപ്പോൾ പോലീസുകാർ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank.